മാതൃവന്ദനം സംഘടിപ്പിച്ചു. കൊല്ലം കണ്ണനല്ലൂർ പാലമുക്ക് YMA library and reading room വനിതാവേദിയുടെ നേതൃത്വത്തിലാണ് മാതൃവന്ദനം സംഘടിപ്പിച്ചത്. ആദരവും ഇതോടനുബന്ധിച്ച് നടത്തി.
കണ്ണനല്ലൂർ പാലമുക്ക് YMA library and reading room വനിതാവേദിയുടെ നേതൃത്വത്തിലാണ് മാതൃവന്ദനം നടത്തിയത്. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി യശോദ ഉദ്ഘാടനം നിർവഹിച്ചു. വനിതാവേദി പ്രസിഡന്റ് എസ് വി സുധർമണി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജി അംബിക സ്വാഗതം പറഞ്ഞു. YMA library secretary G Jaladharan ആദരിക്കുന്നവരെ പരിചയപ്പെടുത്തി. കൊല്ലം എസ്എൻ കോളേജ് മലയാള വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ആർ രാഗി മുഖ്യപ്രഭാഷണം നടത്തി. പി അർജുനൻ, അന്നമ്മ ജോഷ തുടങ്ങിയവർ പങ്കെടുത്തു.
കൊടുത്തിട്ടുണ്ട്. ഒരു ദിവസം ഒരു ബാലനിങ്ങനെ, ഒരു 12 വയസ്സ് കാണും, ആ ബാലനിങ്ങനെ വെയിലത്തൂടെ നടന്ന് വന്നപ്പോഴേ ഈ കടയിൽ കയറി ഒരു ഗ്ലാസ് പച്ചവെള്ളം ചോദിച്ചു. അപ്പം ഈ മോള് അവൾ തന്നെ ഉള്ളായിരുന്നു ആ കടയിൽ. അപ്പോഴേ അമ്മ അവളെ ഏൽപ്പിച്ചിട്ട് ചോറുണ്ണാനായിട്ട് അവരുടെ വീട്ടിൽ പോയ സമയത്താണ് ഈ പയ്യൻ വന്നത്. അപ്പോൾ ഇവൻ പിന്നെ പച്ചവെള്ളമാണ് ചോദിച്ചത്. ആ കുഞ്ഞ് ഒരു ഗ്ലാസ് പാലെടുത്ത് ഈ പയ്യന് കൊടുത്തു. പക്ഷെ അവന്റെ കയ്യിൽ പൈസയൊക്കെ ഉണ്ടായിരുന്നു. അവൻ ഈ പൈസ എടുത്ത് ഈ മകളുടെ കയ്യിൽ കൊടുത്തപ്പം അവൾ പോയി വാങ്ങിയില്ല, പൈസ വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേ ഇവൻ ഇങ്ങനെ പഠിച്ച് മിടുക്കനായി വലിയൊരു ഡോക്ടറായി.
തുടർന്ന് വനിതകളുടെ വിവിധ കലാപരിപാടികളും നടത്തി. ബി എസ് പ്രിയ, എസ് ശില്പ എന്നിവരുടെ നേതൃത്വത്തിലാണ് വിവിധ കലാപരിപാടികൾ നടത്തിയത്. News bureau, Kundara.